ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ പിടിച്ചെടുത്ത പ്രത്യേക അന്വേഷണ സംഘം. തിരുവനന്തപുരത്തെ ദേവസ്വം ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിലാണ് ഏറ്റവും നിർണായകമായ രേഖകൾ അന്വേഷണ സംഘം കണ്ടെടുത്തത്. നിരവധി ആഴ്ചകളായി ദേവസ്വത്തോടും ദേവസ്വം ഉദ്യോഗസ്ഥരോടും പ്രത്യേക അന്വേഷണ സംഘം ചോദിക്കുന്ന രേഖകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ എത്ര അളവിൽ സ്വർണമാണ് പൊതിഞ്ഞത്? ശ്രീകോവിലിന്റെ ഏതൊക്കെ ഭാഗത്ത് എത്ര അളവിൽ സ്വർണപ്പാളികൾ ഉപയോഗിച്ചാണ് അന്ന് സ്വർണം പൊതിഞ്ഞത്? ഇതിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ എത്രയോ ആഴ്ചകളായി ദേവസ്വത്തെ ആ പ്രത്യേക അന്വേഷണ സംഘം സമീപിച്ചിരുന്നു. എന്നാൽ ദേവസ്വം ഈ രേഖകളൊന്നും കയ്യിലില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് ചെയ്തത്. അത് മാത്രവുമല്ല, ദേവസ്വം ബോർഡ് കോടതിയിൽ പറഞ്ഞത് ദേവസ്വം കമ്മീഷണറെയും സ്പെഷ്യൽ ഓഫീസറെയും ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരും കൃത്യമായ സമയത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് യാതൊരു രേഖകളും നൽകിയില്ല. വിജയ് മല്യ ശ്രീകോവിലിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവ് കണ്ടെത്താനാകാത്തത് കൊണ്ട് തന്നെ ഈ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. സാധാരണയായി തൊണ്ണൂറ്റിയെട്ടിൽ ശബരിമല സന്നിധാനത്ത് ഇത്രയും വിലപിടിപ്പുള്ള സ്വർണം പൊതിയുമ്പോൾ അന്നത്തെ ദേവസ്വം മഹസറിൽ അതിന്റെ കൃത്യമായ രേഖകൾ ഉണ്ടാകേണ്ടതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണപ്പാളികൾ, ദ്വാരപാലകരിൽ പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളികൾ ഇളക്കിക്കൊണ്ട് അറ്റകുറ്റപ്പണിക്ക് പോയപ്പോഴും വിശദമായ മഹസർ തയ്യാറാക്കേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഈ സ്വർണപ്പാളികൾ ഇളക്കിയപ്പോഴും വിശദമായ മഹസർ തയ്യാറാക്കേണ്ടതായിരുന്നു. എന്നാൽ ഈ കാലഘട്ടങ്ങളിലൊന്നും തന്നെ അത്തരത്തിലൊരു മഹസർ തയ്യാറാക്കൽ നടന്നിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ആകെ പെട്ടത്. കാരണം വിജയ് മല്യ പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവ് എത്രയെന്ന് കണ്ടെത്തിയാൽ മാത്രമേ എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ദേവസ്വം ബോർഡ് പറഞ്ഞത് അവ്യക്തമായ ചില കാര്യങ്ങൾ മാത്രമേയുള്ളൂ, പരിപൂർണമായ ഒരു മഹസറില്ല, രണ്ടോ മൂന്നോ വരികളിൽ മാത്രം എഴുതി തയ്യാറാക്കിയ ചില കുറിപ്പുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ നൽകിയ മറുപടി. അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമായി, തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ ഘട്ടത്തിൽ തന്നെ ഈ സ്വർണം കൊള്ളയെക്കുറിച്ചുള്ള ഗൂഢാലോചന ആരംഭിച്ചിരുന്നു. അന്ന് കൃത്യമായി എത്ര അളവിൽ സ്വർണം പൂശി, എത്ര അളവിൽ സ്വർണം പൊതിഞ്ഞു എന്ന് കൃത്യമായി എഴുതാത്തതിന് പിന്നിൽ പിൽക്കാലത്ത് ഈ സ്വർണം കൊള്ള ചെയ്താലും അത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും ഇത് ആവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊള്ള അത് മറയ്ക്കാൻ വേണ്ടി ഇരുപത്തഞ്ചിൽ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ മറ്റൊരു അഴിമതിയായിരുന്നു ഇരുപത്തഞ്ചിലെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയിലെ ചായം പൂശൽ. എന്തായാലും നിലവിൽ പിടിച്ചെടുത്തിരിക്കുന്ന രേഖകളിൽ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. ദേവസ്വം ആസ്ഥാനത്താണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ദേവസ്വം ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും മുക്കി വച്ചിരുന്ന നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തിയത്. ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകവും ഏറ്റവും ശക്തവുമായിട്ടുള്ള തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇതുവരെ വിജയ് മല്യയുടെ ഒപ്പമുണ്ടായിരുന്നവരും അന്ന് സ്വർണം പൊതിയുന്നതിന് ഇടനിലക്കാരായിട്ട് നിന്നവരുമായിട്ടുള്ള ആളുകൾ പറയുന്ന വിവരങ്ങൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ളത്. ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തെട്ട് കിലോ വരെ സ്വർണം ശബരിമല ശ്രീകോവിലിനെ പൊതിയാനായി ഉപയോഗിച്ചു എന്നാണ് ആ സംഘം പറയുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമല ശ്രീകോവിലിലെ മേൽക്കൂരയിലും ചുറ്റിലും ചുമരുകളിലും അതുപോലെ തന്നെ വാതിൽപ്പടിയിലും വാതിൽ പാളിയിലും കട്ടളയിലുമൊക്കെ വൻതോതിൽ സ്വർണം ഉണ്ടായിരുന്നിരിക്കണം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മാത്രം രണ്ട് കിലോയിലധികം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. പിന്നീട് വാതിൽപ്പടിയിലും കട്ടളപ്പാളിയിലും പൊതിഞ്ഞിരുന്ന സ്വർണം അത് അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ആ സ്വർണത്തിന്റെ അളവും ആ വലിയ തോതിൽ വരും. കാരണം കിലോ കണക്കിന് സ്വർണം അതിലും പൊതിഞ്ഞിട്ടുണ്ടാകാം. ആ സ്വർണമൊക്കെ ഇളക്കി മാറ്റിയ ശേഷം ചെമ്പിന്റെ മുകളിൽ ചായം പൂശിയാണ് നിലവിൽ അവിടെ പതിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ വൻതോതിലുള്ള സ്വർണ്ണക്കൊള്ളയെ തന്നെയാണ് ശബരിമല സന്നിധാനത്ത് നിന്നും നടന്നിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടമാണ് ഇതിലൂടെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും അതുപോലെ മുരാരി ബാബു അടക്കമുള്ളവരും നേടിയത് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യത്തിലേക്ക്, ഒരു ഭാഗത്തിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുകയാണ്. കാരണം ഇതുവരെ ദേവസ്വം ബോർഡിന്റെ നിസ്സഹകരണത്തെക്കുറിച്ച് കൃത്യമായ ഒരു അറിവ് ഹൈക്കോടതിക്ക് അന്വേഷണ സംഘം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ദേവസ്വത്തോട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ആവശ്യമായ രേഖകൾ ഉടനടി കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം മന്ത്രി വാസവൻ തന്നെ ആ രേഖകൾ കൈമാറുമെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും ഒരു മെല്ലെപ്പോക്ക് നയം തന്നെയാണ് ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പരിശോധന നടത്തുകയും അവിടെ നിന്ന് നിർണായകമായി രേഖകൾ പിടിച്ചെടുക്കുകയും അന്വേഷണ സംഘം ചെയ്തിട്ടുള്ളത്. ഇനി കൃത്യമായി അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെടും എത്ര അളവിൽ സ്വർണമാണ് ശബരിമല ശ്രീകോവിലിൽ പൊതിഞ്ഞിട്ടുള്ളത്, ഏതൊക്കെ ഭാഗത്താണ് തങ്കപ്പാളികൾ പൊതിഞ്ഞിട്ടുള്ളത്, അത് ഇപ്പോൾ നിലവിലുണ്ടോ, ആ തങ്കപ്പാളികളിൽ എന്തെങ്കിലും കൃത്രിമത്വം നടന്നിട്ടുണ്ടോ എന്നെല്ലാം കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ഇനി കൃത്യമായി മനസ്സിലാകും. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്നും മുരാരി ബാബുവിൽ നിന്നും ഏറെ നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്. കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയോ മുരാരി ബാബുവോ വിചാരിച്ചാൽ മാത്രം ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോകാനോ സ്വർണം മാറ്റി ചെമ്പ് കൊണ്ടുവ തിരിച്ച് ഫിറ്റ് ചെയ്യാനോ കഴിയില്ല. അതിന് ഉന്നത ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒത്താശ വേണം, ദേവസ്വത്തിലെ അംഗങ്ങളുടെ ഒത്താശ വേണം, ദേവസ്വം പ്രസിഡന്റിന്റെ അറിവുണ്ടാകണം, ദേവസ്വത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അറിവുണ്ടാകണം, തന്ത്രി അടക്കമുള്ള ആളുകളുടെ അറിവുണ്ടാകണം എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വിലയിരുത്തുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നൽകിയിരിക്കുന്ന മൊഴി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം.
ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. നിർണായകമായ ചില രേഖകൾ ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് അന്വേഷണ സംഘം കൈപ്പറ്റിയിരിക്കുന്നു. ഇത്രയും കാലം ദേവസ്വം ബോർഡ് പൂഴ്ത്തിവച്ച രേഖകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ പലതവണയായി അന്വേഷണ സംഘം ദേവസ്വത്തോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ദേവസ്വം ബോർഡ് ഇതിന് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ വളരെ ഉദാസീനമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒടുവിൽ ഹൈക്കോടതി അലക്കിയിട്ട് പോലും എടുത്തലക്കിയിട്ട് പോലും ദേവസ്വം ബോർഡിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നില്ല. ദേവസ്വത്തിന്റെ കമ്മീഷണറെയും സ്പെഷ്യൽ ഓഫീസറെയും ചില കാര്യങ്ങൾക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ കൃത്യമായ രേഖകൾ നൽകുമെന്നുള്ള ഒഴുക്കൻ മറുപടിയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡിലെ ഉന്നതരും അന്വേഷണ സംഘത്തിന് നൽകുന്നത്. അതിനിടയിലാണ് ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് നിർണായകമായ രേഖകൾ ഇപ്പോൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്.